നമസ്കാരം. ഹരിയാനയിൽ തെറ്റുന്നത് എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ. എക്സിറ്റ് പോളിനെ വിശ്വസിച്ച് രാവിലെ മുതൽ ആഘോഷം തുടങ്ങിയ കോൺഗ്രസിന് haryana നൽകിയത് വമ്പൻ ഷോക്കാണ്. എക്സിറ്റ് പോൾ പ്രവചനങ്ങളെ പോലെ എല്ലാ ദേശീയ മാധ്യമങ്ങളും തുടക്കത്തിൽ കോൺഗ്രസിന് വമ്പൻ ലീഡ് നൽകി. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക കണക്കുകൾ കോൺഗ്രസിനെ വിഷമത്തിലാക്കി. അങ്ങനെ മൂന്നാം തവണയും ഹരിയാനയിൽ ബി ജെ പി നേട്ടമുണ്ടാക്കി. ഭരണം തിരിച്ചുപിടിക്കാനുള്ള കോൺഗ്രസ് നീക്കവും വെറുതെയായി. മോദി തരംഗം ആഞ്ഞടിച്ചുവെന്ന തരത്തിൽ ഇനി ബി ജെ പി പ്രചാരണവും നടത്തും. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എൻ ഡി എ, ഇന്ത്യ സഖ്യം എന്നീ മുന്നണികളുടെ ഭാഗമായാണ് ബി ജെ പിയും കോൺഗ്രസും മത്സരിച്ചതെങ്കിലും എൻ ഡി എ സഖ്യത്തിൽ എൺപത്തിയൊൻപത് സീറ്റുകളിലും ബി ജെ പിയാണ് മത്സരിച്ചത്. ഒരു സീറ്റിൽ മാത്രമാണ് ലോക്ഹിത് പാർട്ടി മത്സരിച്ചത്. ഇന്ത്യ സഖ്യത്തിൽ കോൺഗ്രസ് എൺപത്തിയൊൻപത് സീറ്റുകളിലും ജനവിധി തേടിയപ്പോൾ ഒരു സീറ്റിലാണ് സഖ്യത്തിന്റെ ഭാഗമായ സി പി എം മത്സരിച്ചത്. ഇതിനു പുറമെ J J P A S P സഖ്യവും I N L D B S P സഖ്യവും ഉണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നാനൂറിലധികം സീറ്റുകളാണ് എക്സിറ്റ് പോൾ നൽകിയത്. എന്നാൽ വോട്ടെണ്ണൽ നാല് മണിക്കൂർ പിന്നിട്ടപ്പോൾ ബി ജെ പിക്ക് നാൽപ്പത്തിയെട്ട് സീറ്റ് മുൻതൂക്കമുണ്ട്. ഏതായാലും നാൽപ്പതിന് മുകളിൽ സീറ്റ് ബി ജെ പിക്ക് ഈ ഘട്ടത്തിൽ ഉറപ്പാണ്. നാൽപ്പത്തിയഞ്ച് എന്ന കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് കിട്ടിയില്ലെങ്കിൽ പോലും സ്വതന്ത്രരെയും മറ്റും കൂട്ടുപിടിച്ച് ഭരണത്തിലെത്താൻ ബി ജെ പിക്ക് കഴിയും. J J P Azad Samaj party സഖ്യം എഴുപത്തിയെട്ട് സീറ്റുകളിലാണ് മത്സരിച്ചത്. ഇതിൽ ജെ ജെ പി അറുപത്തിയാറ് സീറ്റുകളിലും എ എസ് പി പന്ത്രണ്ട് സീറ്റുകളിലുമാണ് മത്സരിച്ചത്. I L N D അൻപത്തിയൊന്ന് സീറ്റുകളിലും ബി എസ് പി മുപ്പത്തിയഞ്ച് സീറ്റുകളിലും ആം ആദ്മി പാർട്ടി എൺപത്തിയെട്ട് സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തി. ഡൽഹി പഞ്ചാബ് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനമാണ് haryana. ഡൽഹിയിലും പഞ്ചാബിലും ആം ആദ്മി ഭരണമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ആം ആദ്മി ചലനം പ്രതീക്ഷിച്ചു. അരവിന്ദ് കെജ്രിവാളിന്റെ ജയിൽവാസത്തിലെ രാഷ്ട്രീയ പ്രതികാരവും മുഖ്യമന്ത്രി പദത്തിൽ നിന്നുള്ള കെജ്രിവാളിന്റെ രാജിയുമൊന്നും ഹരിയാനയിൽ പ്രതിഫലിച്ചില്ല. ബി ജെ പിയുടെ വോട്ട് വിഹിതത്തിലും ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഒൻപതിനെ അപേക്ഷിച്ച് ഉയർച്ചയുണ്ടായി. കർഷക സമരം, ഗുസ്തി താരങ്ങളുടെ സമരം, സീറ്റ് നിഷേധിച്ചതിന് പിന്നാലെ സ്വതന്ത്രരായി മത്സരത്തിനിറങ്ങിയ വിമത സ്ഥാനാർത്ഥികൾ, തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ജെ ജെ പി സഖ്യം വിട്ടത്, ജാട്ട് സമുദായത്തിന് ഏറെ പ്രാതിനിധ്യമുള്ള ഹരിയാനയിൽ ജാട്ട് കക്ഷികളിൽ ഒന്നിന്റെ പിന്തുണയില്ലാതെ മത്സരത്തിനിറങ്ങിയത് എന്നിവയെല്ലാം ബി ജെ പിക്ക് തിരിച്ചടിയാകുമെന്നായിരുന്നു വിലയിരുത്തൽ. പരമ്പരാഗത ജാട്ട് പാർട്ടികളായ ദുഷ്യന്ത് സിംഗ് ചൌട്ടാലയുടെ ജെ ജെ പിയും I N L ഡിയും പ്രധാന മുന്നണികളുമായി സഖ്യത്തിലായിരുന്നില്ല. ആത്മവിശ്വാസ കൂടുതൽ ഈ രണ്ട് പാർട്ടികളെയും തകർത്തു. രണ്ടായിരത്തി ഒൻപത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ ബി ജെ പി നാൽപ്പത് സീറ്റുകൾ നേടിയിരുന്നു. ബി ജെ പിയുടെ വോട്ട് വിഹിതം മുപ്പത്തി ആറ് പോയിന്റ് നാല് ഒൻപത് ശതമാനമായിരുന്നു. കോൺഗ്രസിന്റെ വോട്ട് വിഹിതം ഇരുപത്തിയെട്ട് പോയിന്റ് പൂജ്യം എട്ട് ശതമാനം, ജെ ജെ പിയുടേത് പതിനാല് പോയിന്റ് എട്ട് പൂജ്യം ശതമാനം. I N L ഡിക്ക് ഒരു സീറ്റുമാണ് ലഭിച്ചത്. ഭരണവിരുദ്ധ വികാരം തുണയാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോൺഗ്രസ് മത്സരത്തിനെത്തിയത്. ബി ജെ പിയിലും കോൺഗ്രസിലും സീറ്റ് ലഭിക്കാത്തവർ വിമതരായി മത്സരിച്ചു. മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി ഉൾപ്പെടെ ബി ജെ പി നേതാക്കൾക്കെതിരെ സ്വതന്ത്രരായി മത്സരിക്കുന്ന വിമത നേതാക്കളെ പാർട്ടിയിൽ നിന്ന് ബി ജെ പി പുറത്താക്കിയിരുന്നു. ഏതായാലും വിമതർ ബി ജെ പിക്ക് വെല്ലുവിളിയായില്ല. കോൺഗ്രസിലും വിമതർ മത്സരിച്ചു. തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരിക്കാൻ തീരുമാനിച്ച പതിമൂന്ന് നേതാക്കളെ കോൺഗ്രസ് പുറത്താക്കിയിരുന്നു. ഈ വിമതരുടെ വോട്ട് കോൺഗ്രസിന് തിരിച്ചടിയായി.